അത് പാർട്ടി അങ്ങനെയല്ലേ ചെയ്യുക. നിങ്ങളിത് നോക്കി, ഇതാണ് എൻ്റെ ശക്തി. നിങ്ങൾ കണ്ടല്ലോ ഒരു നാടിൻ്റെ പിന്തുണ, നിങ്ങളത് കണ്ടാൽ മതി. കാരണം ഈ നാട് എന്നോടൊപ്പം ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാകും.
അതിന് മന്ത്രിസ്ഥാനമൊന്നും ആവശ്യമില്ലാന്നാണോ?
അല്ല, മന്ത്രിസ്ഥാനം ഒരു പ്രശ്നമല്ലല്ലോ. ഇപ്പോൾ ഇവരിപ്പോൾ ഞാൻ മന്ത്രിയില്ലെങ്കിൽ ഇവരെന്നെ തള്ളി പറയുക. ചോദിക്കുക, നിങ്ങൾ ഒറ്റ വാക്കി ഇവരോട് ചോദിക്കുക, വെറുതെ ഒന്ന് ചോദിച്ചു നോക്ക്. മന്ത്രി അല്ലെങ്കിൽ ഇവരെന്നെ മാറ്റി ഇവിടെയുള്ളവരോട് നിങ്ങൾ ചോദിക്കുക, ഞാൻ മന്ത്രി അല്ലെങ്കിൽ ഇവരെന്നെ ഇതാ നിങ്ങൾ
മന്ത്രി അല്ലെങ്കിൽ ഈ ജനങ്ങൾക്കിടയിൽ കാണുമല്ലേ?
ഉറപ്പല്ലേ? മന്ത്രി എന്ന് പറയുന്ന ഒരു തൽക്കാല ഏർപ്പാടല്ലേ? മരിക്കുന്നവരെയും ജനിക്കുന്നവരും ഒരാൾക്ക് മന്ത്രിയാകാൻ പറ്റുമോ? മന്ത്രി ഒരു താൽക്കാലിക ജോലിയാണ്. ആ ജോലിക്ക് ഒരു ഉറപ്പില്ലാത്ത ജോലിയാണ്. തൊഴിലുറപ്പിൻ്റെ അത്ര ഉറപ്പ് പോലും മന്ത്രി പണിക്കില്ല.
അപ്പോൾ മാനസികമായിട്ട് മാറാൻ തീരുമാനിച്ചു.
മാനസികമായിട്ട് എന്താ മാനസികത?
അങ്ങനെയല്ല ഞാൻ ചോദിക്കുന്നത്, മാറാൻ സമ്മതം അറിയിച്ചോ?
മാറാൻ തയ്യാറായ മാനസികമായിട്ട്
അല്ല സുഹൃത്ത്, ഞാൻ പറഞ്ഞു തീരുമാനിക്കുന്നത് ആരാ?
ആ,
ഞാനാ?
ആ തീരുമാനത്തെ സംബന്ധിച്ച് എന്തെങ്കിലും അറിയിപ്പ് കിട്ടിയോ?
ദേശീയ നേതൃത്വം
തീരുമാനത്തിൻ്റെ സമയത്ത് അവിടെ വർത്തമാനം പറയാൻ എനിക്ക് ചാൻസ് ഉണ്ടെങ്കിൽ അവിടെ വർത്തമാനം പറഞ്ഞാൽ പോരെ?
അതിലെന്തെങ്കിലും വിയോജിപ്പ് രേഖപ്പെടുത്തുമോ?
അല്ലാതെ അവിടെ എന്താ പറയുന്നത് എങ്ങനെയാണ് ഞാൻ നിങ്ങളോട് പറയുക?
പറഞ്ഞാൽ മാറുമെന്നാണോ?
അല്ല, അതൊരു ചോദ്യമല്ല.
അല്ല, മിനിസ്റ്റർ പറയാനുള്ള കാര്യങ്ങൾ മിനിസ്റ്റർ നേതൃത്വത്തെ
അല്ല,
അല്ല, അത് നമ്മളൊരു ചർച്ച നടക്കുന്ന സ്ഥലത്ത് നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ള അഭിപ്രായം പറയാനാണല്ലോ ചർച്ചയും ആലോചനയും യോഗമൊക്കെ.
അറിയിച്ചിട്ടുണ്ട്.
പിന്നെ എന്തിനുള്ളതാ? അവിടെ ഓരോ കാര്യത്തിലും നമുക്കുള്ള അഭിപ്രായം ഉണ്ടാകും. എനിക്കൊറ്റ അഭിപ്രായത്തിലെ അഭിപ്രായ വ്യത്യാസം വരുന്നെങ്കിൽ വരാൻ പറ്റും, അതിന് സമ്മതിക്കാതെ ബാക്കിയെല്ലാം ചർച്ചയ്ക്ക് നിൽക്കും. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് ക്ഷീണമുണ്ടാക്കുന്ന ഓരോ ഏർപ്പാടിനും AK ശശീന്ദ്രനെ കിട്ടൂല.
അല്ല, അങ്ങ്
അല്ല, ഈ മന്ത്രിസ്ഥാനം
മന്ത്രിയായി തുടരാൻ പറ്റുമോ?
പറഞ്ഞു ഈ മന്ത്രിസ്ഥാനം എന്ന് പറയുന്നത് തൊഴിലുറപ്പിന്റെ അത്ര പോലും ഉറപ്പില്ലാത്തൊരു സ്ഥാനമാണ്.
താങ്കളുടെ
പിന്നല്ലാതെ ഞാനിങ്ങനെ ഒരു ബാഗ് ട്രാൻസ്പോർട്ട് ബസ്സിലൊരു ടിക്കറ്റ് എടുത്തു വെച്ചിട്ടാണ് നടക്കുന്നത്. വണ്ടി 5-ാം നമ്പർ വണ്ടി ഉടനെ അങ്ങോട്ടയക്കും എപ്പോയാലും. നിങ്ങളെന്താ ഞാനീ നടക്കുന്ന ഇവരെ കൊണ്ടാണ്.
സ്റ്റേറ്റ് കാറില്ലെങ്കിൽ KSRTC ബസ്സിലായാലും പോകും.
അതിന് മുമ്പ് ഞാൻ അങ്ങനെയാണല്ലോ പോയത്. ഈ 5-ാം നമ്പർ നേരത്തെ 4ആയിരുന്നു, ഇപ്പം 5ആയി. 5-ാം നമ്പർ വിട്ടാൽ പിന്നെ 6ഇല്ല. അപ്പോൾ പിന്നെ പുള്ളി എൻ്റെ പഴയ ബസ്സാണ്. ആ ബസ് എൻ്റെ നല്ല സൂപ്പർ ഡീലക്സ് ബസ്സില്ലേ?
ഇത് സംബന്ധിച്ച് എന്താണ് ഇപ്പോഴും ഇങ്ങനെ അവ്യക്തത എന്നുള്ളതാണ് ചോദ്യം.
അവ്യക്തത ഇല്ലല്ലോ.
അല്ല, ഞാൻ ചോദിക്കുന്നത്
ഇന്നലെ തന്നെ നമ്മുടെ പ്രസിഡന്റ് പറഞ്ഞത് നിങ്ങൾ പറഞ്ഞല്ലോ, കേന്ദ്ര നേതൃത്വത്തെ അറിയിക്കും, കേന്ദ്ര നേതൃത്വം വിവരം അറിയിക്കും, അതിനനുസരിച്ച് അതിനകത്ത് അത് സാധാരണ നിങ്ങൾക്ക് പാർട്ടി പ്രവർത്തനത്തിൻ്റെ സംഘടനാ സംവിധാനത്തെക്കുറിച്ച് വേണ്ടത്ര ധാരണയില്ലാത്തതുകൊണ്ട് അങ്ങനെ ചോദിക്കുന്നത്. ശരി,
അല്ല, ഈ താങ്കൾ മാറിക്കഴിഞ്ഞാൽ തിരിച്ച് ഈ മന്ത്രിസ്ഥാനം കിട്ടുമോ എന്നുള്ള,
എന്തായാലും ഈ സംഘടനാ രംഗത്തേക്ക് സജീവമായിട്ടുണ്ടാവോ?
എന്തിനാ തിരിച്ചു കിട്ടുന്നത്?
അല്ല, തിരിച്ച് NCPക്ക് തിരിച്ച് കിട്ടുമോ എന്നുള്ളൊരു.
അതൊന്നും ഞാൻ ആലോചിക്കേണ്ട കാര്യമല്ല.
പാർട്ടി ആലോചിക്കും.
പക്ഷെ NCPക്ക് ഉണ്ടാണെന്ന് ആഗ്രഹിക്കാനൊരു പ്രവർത്തനം എന്നുള്ള നിലയ്ക്ക് എനിക്ക് അവകാശമുണ്ട്. പറയേണ്ടത് ഞാനല്ല.
അല്ല മിനിസ്റ്ററെ, ഇപ്പം മിനിസ്റ്റർ ഇനിയിപ്പം സ്ഥാനത്തുനിന്ന് മാറിക്കഴിഞ്ഞാൽ സംഘടനാ രംഗത്ത് സജീവമായിട്ട് ഉണ്ടാവും?
ഇപ്പം ഈ പണി നിങ്ങൾ കണ്ടില്ലേ,
MLA ആയിട്ട് സജീവമായിട്ടുണ്ടാവും.
MLA ആയിട്ടുണ്ടാവും, പിന്നെ പാർട്ടി പ്രവർത്തകനായിട്ടും ഉണ്ടല്ലോ. ഇതെന്താ ഞാൻ പറയുന്നത്? ഇതൊരു ആദ്യം പറഞ്ഞു, ഇതൊരു ടെമ്പററി എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ പണിയാണ്, PSC അല്ല.
അല്ല, താങ്കളെ മാറ്റുന്നതിൽ
LDF മുന്നണിക്ക് ഒരു ഐക്യമുണ്ടോ മുന്നണിക്കകത്ത്?
അത് ഞാൻ ചർച്ച ചെയ്തിട്ടില്ല. മുന്നണി ചർച്ച ചെയ്യുന്ന ഘട്ടത്തിലല്ലേ ഞാൻ ആ മുന്നണി ചർച്ച ചെയ്യുന്ന സമയത്ത് ഞാനുണ്ടാവും. കാരണം LDFൻ്റെ സംസ്ഥാന സമിതിയിൽ എത്രയോ കൊല്ലമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു അംഗം എന്നുള്ളതൊക്കെ ഞാനുണ്ടാവും.
മുഖ്യമന്ത്രിക്ക് അതൃപ്തി എന്നുള്ള വിവരങ്ങളൊക്കെ പുറത്തു വന്നിരുന്നു ഓഡിയോ
അതിന് ഞാൻ മുഖ്യമന്ത്രിയോട് ചോദിച്ചിട്ടില്ല. മുഖ്യമന്ത്രിയാണ് മന്ത്രിസഭയിൽ നിന്ന് ഒരാളെ പുറത്ത് നീക്കം ചെയ്യേണ്ടതും അകത്താക്കേണ്ടതും മുഖ്യമന്ത്രിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു ഔദ്യോഗിക ചുമതലയിൽപ്പെട്ടൊരു കാര്യമാണ്. അദ്ദേഹം എന്നോട് ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. പക്ഷേ ഞങ്ങൾ 33-ാം തീയതി കാണുന്നുണ്ട്. അപ്പോൾ ഈ കാര്യം അവിടെ ചർച്ച ചെയ്യുമായിരിക്കും. അതൊന്നും ഞാൻ പറയും, ഇതിനൊന്നും എനിക്കൊരു വിഷയമേ അല്ല.
താങ്കളാണോ കാണുന്നത് അതോ NCP നേതൃത്വമാണോ മുഖ്യമന്ത്രിയെ?
ഞാൻ ഉൾപ്പെടെ ഞാൻ ആ നേതൃത്വത്തിനൊരു ഭാഗമാണ്. ഞാനല്ലേ പറഞ്ഞു, അതൊക്കെ ഇതിനൊക്കെ ചില സംഘടനാ സംവിധാനങ്ങൾ. നിങ്ങൾ കോൺഗ്രസ് ആയി പോലെയല്ല ഞങ്ങൾ. അവർ കോൺഗ്രസ്സുകാരും ഉണ്ടെങ്കിലും ദേഷ്യം പിടിക്കണ്ട എന്നോട്. ഞങ്ങളൊരു സംഘടനാ സംവിധാനവും അച്ചടക്കവുമുള്ളൊരു മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന ഒരു പാർട്ടിയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് നിർബന്ധം ഒറ്റ കാര്യത്തിലേ ഉള്ളൂ. ഏത് തരം വാദപ്രതിവാദമായാലും ഏത് തരം തീരുമാനമായാലും ആ തീരുമാനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുമായുള്ള ബന്ധത്തിന് ഉലച്ചൽ തട്ടുന്ന ഒന്നാകുന്ന ഘട്ടത്തിൽ ഞാനില്ല.